ഇടുക്കി മൂന്നാറിന്റെ മനസ്സ് കീഴടക്കിയ ഗജരാജൻ പടയപ്പയോളം നാട്ടുകാരുടെ പ്രിയങ്കരനായ ഒരു കാട്ടാന ഉണ്ടാവില്ല. നാടിന്റെ നായകനായി വിലസിയിരുന്ന പടയപ്പ ഏതാനും നാളുകളായി വില്ലനാണ്. പൊതുവെ ശാന്തനായിരുന്നവൻ ഇപ്പോൾ ആക്രമണങ്ങൾ പതിവാക്കി നാട് വിറപ്പിച്ചാണ് ഓരോ ദിവസവും കാട് വിട്ടിറങ്ങുന്നത്.
ഒത്ത ഉയരം, വിരിഞ്ഞ മസ്തകം, നീണ്ടുവളഞ്ഞ മനോഹരമായ കൊമ്പുകൾ, ആനച്ചന്തത്തിന്റെ പൂർണ്ണതയാണ് പടയപ്പ. മൂന്നാറിലും മറയൂരിലും ദേവികുളത്തുമൊക്കെ എപ്പോൾ വേണമെങ്കിലും പടയപ്പ എത്തും. കാടിനേക്കാൾ കൂടുതൽ നാട്ടിലാണ് വാസം. മുൻപ് ചില വഴിയോര കച്ചവട കേന്ദ്രങ്ങൾ തകർത്ത് പഴങ്ങളൊക്കെ അകത്താക്കുകയും ചില സമയങ്ങളിൽ വാഹനങ്ങൾ തടയുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുമായിരുന്നെങ്കിലും പൊതുവെ ശാന്ത സ്വഭാവക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കും സഞ്ചാരികൾക്കും പ്രിയങ്കരനായിരുന്നു ഇവൻ. എന്നാൽ 2 വർഷങ്ങളായി സ്ഥിതി മാറി. ഇപ്പോൾ പതിവായി ആക്രമണങ്ങൾ നടത്താറുണ്ട്.
കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി 1 മണിക്ക് വന്നിട്ട് പഴയ പന്നയാണ് വന്നിട്ട് സീറ്റൊക്കെ പൊളിച്ചിട്ട് കരി എടുത്ത് പുറത്തിട്ട് വേസ്റ്റാക്കി കളഞ്ഞു. ഞാനെ കണ്ടാൽ തന്നെ ഇപ്പോൾ ഭയങ്കര പേടിയാണ്. ഫോറസ്റ്റുകാർ അപ്പോൾ തന്നെ വന്നു, ഒരു അരമണിക്കൂർ കളഞ്ഞിട്ട് അവർ പറഞ്ഞത് ഇപ്പോൾ പഴക്കാണെങ്കിൽ ഇപ്പോൾ മതപ്പാടുള്ളത് കൊണ്ട് ഒന്ന് സൂക്ഷിച്ച് നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് പേടിയാണ് ഇപ്പോൾ.
முன்னாடி வரும்போது பயம் இல்லை, இப்போ வரும்போது எங்களுக்கு கொஞ்சம் பயம்தான் இருக்குது. போன 2 நாளைக்கு நைட்டு 1 மணிக்கு வந்து ரசங்களை உடச்சிட்டு அப்புறம் இங்கே வந்து இந்த மூலை நின்று கொஞ்சம் ஒரு பயமாக தான் இருந்துச்சு. ரசங்களை ஃபாரஸ்ட்காரங்களை கூப்பிட்டு சொன்னோன்னா அவங்க ஒரு அரை மணி நேரத்தில் வந்து கட்டி கொண்டு போயிட்டாங்க, கொண்டு போய் கட்டி விட்டாங்க. அதனால் இப்போ யானை சல்லியம் எங்களுக்கு ரொம்ப கூலாக தான் இருக்குது, கொஞ்சம் பயமாக தான் இருக்குது.
ഇത്തവണ മദപ്പാടിലായതോടെ ആക്രമണം വർദ്ധിച്ചു. മൂന്നാർ മറയൂർ പാതയിലും ദേവികുളം പാതയിലും നിരവധി തവണ വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്തു, വാഹനങ്ങളെ ആക്രമിച്ചു. വിവിധ സംഭവങ്ങളിലായി 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏതാനും ദിവസങ്ങളായി കാട്ടാനക്കൂട്ടത്തിനൊപ്പമാണ് പടയപ്പയുടെ സഞ്ചാരം. കഴിഞ്ഞ ദിവസം ഗൂഡാർവേള സ്കൂളിലും പടയപ്പ എത്തിയിരുന്നു. വനംവകുപ്പെത്തി കാട്ടുകൊമ്പൻ പടയപ്പയും കാട്ടാനക്കൂട്ടത്തെയും കാട്ടിലേക്ക് തുരത്തി. Bineesh Antony, Kerala Vision News, Idukki.